കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകവും തുടർന്നുള്ള അക്രമ സംഭവങ്ങളിലും പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ ഡോക്ടർമാരും സമരത്തിലാണ്. അത്യാഹിത വിഭാഗം, അടിയന്തര ശസ്ത്രക്രിയകൾ ഒഴികെയുള്ള ആശുപത്രി സേവനങ്ങൾ ഡോക്ടർമാർ ഇന്ന് ബഹിഷ്കരിക്കും. PG ഡോക്ടർമാരും സീനിയർ റെസിഡന്റ് ഡോക്ടർമാരുമാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. അതേസമയം സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ഡോക്ടർമാരും ഡ്യൂട്ടി ബഹിഷ്കരണ സമരത്തിലാണ്. വിവരങ്ങളുമായി സുലേഖ ചേരുന്നുണ്ട്. സുലേഖ, കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം രാജ്യവ്യാപകമായി അലയടിക്കുകയാണ്. സംസ്ഥാനത്തും അങ്ങനെ തന്നെയാണ് ഉള്ളത്. ഡോക്ടർമാർ ഇന്ന് സമരത്തിലേക്ക് പോകുന്നു. അതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ്?
പ്രിയ, തീർച്ചയായും അതിക്രൂരമായാണ് കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതിന്റെ പ്രതിഷേധം അത് സംസ്ഥാനത്തും വ്യാപിക്കുന്നു, രാജ്യമൊട്ടാകെ വ്യാപിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നെന്തായാലും ഈ കൊലപാതകവും അതിനെ തുടർന്നുള്ള അക്രമ സംഭവങ്ങളിലും പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ ഡോക്ടർമാരും സമരത്തിൽ പോവുകയാണ്. അത്യാഹിത വിഭാഗം, അടിയന്തര ശസ്ത്രക്രിയകൾ ഒഴികെയുള്ള ആശുപത്രി സേവനങ്ങൾ ഇന്ന് ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. യുവ ഡോക്ടർമാർ ഈ OP വിഭാഗം, അതായത് അടിയന്തര വിഭാഗം, അതിനൊപ്പം തന്നെ അടിയന്തര ശസ്ത്രക്രിയ വിഭാഗം ഇതൊഴികെയുള്ള സേവനങ്ങൾ ഇന്ന് യുവ ഡോക്ടർമാർ ബഹിഷ്കരിക്കും. PG ഡോക്ടർമാരും സീനിയർ റെസിഡന്റ് ഡോക്ടർമാരും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ഡോക്ടർമാരും ഡ്യൂട്ടി ബഹിഷ്കരണ സമരത്തിലാണ് നിലവിൽ. ഇത്തരത്തിൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൊൽക്കത്തയിലെ ഈ RG Kar medical കോളേജിലെ യുവ ഡോക്ടറുടെ കൊലപാതകവും അതിനെ തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങളിലും പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ സംസ്ഥാനത്തും ഈ ഡോക്ടർമാർ സമരത്തിൽ പോകുന്നൊരു സാഹചര്യമുള്ളത്. സർക്കാർ ഡോക്ടർമാരുടെ ദേശീയ സംഘടനയുടെ ആഹ്വാന പ്രകാരം കേരളത്തിലും ഇന്ന് സർക്കാർ ഡോക്ടർമാർ കരിദിനം ആചരിക്കുന്നുണ്ട്. ഈ മാസം 18 മുതൽ 31 വരെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും സുരക്ഷാ ക്യാമ്പയിൻ നടത്തുമെന്നും സർക്കാർ ഡോക്ടർമാരുടെ സംഘടന KGMOA അറിയിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകം അതിന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് രാജ്യത്തുടനീളം ഉണ്ടാകുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് സംസ്ഥാനത്തും ഇപ്പോൾ ഡോക്ടർമാർ ഡ്യൂട്ടി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് ഡോക്ടർമാർ എത്തുന്നത്. ഇന്നെന്തായാലും അത്യാഹിത വിഭാഗം, അടിയന്തര ശസ്ത്രക്രിയകൾ ഒഴികെയുള്ള ആശുപത്രി സേവനങ്ങൾ PG ഡോക്ടർമാർ ഒഴിവാക്കുമെന്നുള്ളൊരു കാര്യമാണ് ഉള്ളത്.
ശരി, കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ തുടർന്ന് രാജ്യവ്യാപക പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തും സമരങ്ങൾ ഡോക്ടർമാർ നടത്താൻ പോകുന്നു. അതിന്റെ തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങളാണ് സുലേഖ നൽകിയത്.